ഞാൻ രാവിലെ ഒന്നും വെക്കാതെ നമ്മൾ പോയായിരുന്നെങ്കിൽ
അമ്മ മിണ്ടാലി ഞാൻ അവിടെ.
കഴിഞ്ഞോ? രാവിലെ വെക്കാതെ പോയായിരുന്നു വന്നിട്ട് വെപ്പ് നടക്കത്തില്ലല്ലയോ? വന്നിട്ട് വെക്കാന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു നടക്കത്തില്ല ചേട്ടാ, വരുമ്പോ എല്ലാം വിശന്ന് വരും, അന്നേരം ഒന്നും പരിപാടി നടക്കത്തില്ല. ആ പെരക്കകത്തൊക്കെ പോ, എന്റെ അപ്പന്മാരെയൊക്കെ പോയി പിടി പോ.
ഏ? ആ ശരി.
ആ പോ പോ, സൈഡിൽ കൂടെ അങ്ങ് പോ. നാളെ വീഡിയോ എടുത്തോണ്ട്.
അപ്പി ചാത്ത.
പിന്നെ ചോറൊന്നും ഞെക്കി പൊളിച്ച്.
ഞായറാഴ്ച ദിവസം നമ്മുടെ വീട്ടിലെ ചക്കിമോക്ക് ചോറ് കൊടുത്തു കഴിഞ്ഞ് വന്നിട്ട് എല്ലാവരും കൂടെ വീട്ടിലിരുന്ന് ആഹാരം കഴിക്കുന്ന വീഡിയോ ഒക്കെയാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കൊച്ചുമോനാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്.
ഏ ഏ.
ഇവിടെ വന്നിരിക്ക്.
അവിടെ അല്ലേ ഇരി.
അത് വെള്ളം ഒഴിച്ച് കഴിക്കണത്.
പോ.
കഴിക്കുന്നവരെ വീഡിയോ ഇടറേ.
ഏ?
കഴിക്കുന്നവരെ വിളമ്പുന്നവരെ വീഡിയോ എടുക്കും. പാത്രം ഇരിക്കുന്നത്.
അപ്പം നമ്മുടെ സന്തോഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെയൊക്കെയാണ് കൂട്ടുകാരെ. എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കുന്നു, എടുക്കുന്നു, ഇതൊക്കെയാണ്.
പോട്ടോ.
അതെന്ത് വന്നാ വന്നേ?
ഇയാളെ വീഡിയോ ഓണായി കാണത്തില്ല.
ഇല്ല ഇല്ല, ഇതെന്റെ അല്ല, ഇതാ. ആ.
എനിക്ക് എൻ്റെ മക്കളും മരുമക്കളും എല്ലാവരും എൻ്റെ അടുത്ത് വേണമെന്നാണ് ആഗ്രഹം. പക്ഷേ എല്ലാവരും വളർന്നു കഴിയുമ്പോൾ അതൊന്നും പറ്റില്ലല്ലോ അല്ലേ കൂട്ടുകാരെ? എങ്കിലും കുറച്ചൊക്കെ ഞാൻ ആ ഒരു കാര്യത്തിൽ ഭാഗ്യവതി തന്നെയാണ്. കാരണം മക്കളൊക്കെ കല്യാണം കഴിഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എല്ലാവരും ഓടി വരും, എല്ലാവരും വന്ന് സഹകരിക്കും, പോകും. അങ്ങനെയാണ്. എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ഇങ്ങനെ ആഹാരം കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അതൊരു പ്രത്യേക സുഖം തന്നെയാണല്ലേ കൂട്ടുകാരെ. പിന്നെ നമ്മുടെ വീട് തീരെ ചെറിയൊരു വീടാണ്. അതുകൊണ്ട് എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മാറി മാറി ഇരുന്ന് എല്ലാവരും കൂടെ കഴിക്കുകയാണ്. ഇതാണൊരു സന്തോഷം.